പിന്നെ എന്തൊക്കെയടി? എന്തൊക്കെയാണാവല്ലേ ഇനി എഴുതാനൊക്കെ ഉണ്ടാവുക? ഒന്നും പറയാൻ പറ്റൂല. ആടി ശരിയാണ്. എന്തൊക്കെ ആവാണാവോ ഇനി നാളെ ചെന്നാല്. ആ ആ നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് നീച്ചിട്ടില്ലല്ലേ? പോയി കുളിക്കടി പെണ്ണ, നേരെ എത്ര ആയിക്കണെന്ന് അറിയോ? ഞാൻ വരാം എന്റെ അമ്മ. നിങ്ങളെ കുളി കഴിഞ്ഞോ? ഇല്ലടി, ഞാൻ അന്നെ പോലെ കുളിച്ചാതെ ഇങ്ങനെ നടക്കാണ്. അന്റെ ഉമ്മ വിളിച്ച് നീക്ക്, ഇജ്ജ് ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചങ്ങാണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്ന് വർത്താനം പറയണ്ടെന്ന്. ചോറുന്നാനൊന്നും വരുന്നില്ലേന്ന് ചോദിച്ച്. ഒന്നില്ലെങ്കിൽ ഇവിടുന്ന് തിന്നോളി, അല്ലാന്നുണ്ടെങ്കി ഇജ്ജ് പെരേ പോയി തിന്നോ. ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ഇപ്പൊ എന്തിട്ടാനാ? അല്ല, അമ്മ വിളിച്ചിന്നാ. എനിക്ക് വെജ്ജ. എന്നാ എനിക്ക് ചെന്നാ ഇനിയിപ്പൊ പണി കിട്ടും. എടി ഫർഹാന, പിന്നെ ഇവൾക്ക് നാളെ ഒരു കല്യാണാലോചന വരുന്നുണ്ട്. ആ ബ്രോക്കർ വിളിച്ചിന്ന് എനിക്കേ. ഓല് നാളെ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഓളെ കൊണ്ട് ഇജ്ജ് എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കട്ടാ. ഓള് ഞാൻ പറഞ്ഞിട്ട് കേക്കണില്ല. ഇക്കാരും പറഞ്ഞ് മനസ്സിലാക്കി തരൊന്നും വേണ്ട. ഇപ്പൊ എല്ലാരോടും ഇങ്ങനെ നടന്നിങ്ങനെ പറഞ്ഞോളി കല്യാണത്തിന്റെ കാര്യം. ഇക്കിപ്പൊ കല്യാണം വേണ്ടാന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ? അല്ലമ്മ, ഓളിപ്പോ പഠിക്കല്ലേ, കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ പോരെ കല്യാണൊക്കെ. ഒന്നിപ്പോ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനൊക്കെ ആയതല്ലേ, ഞാൻ പഠിപ്പാണ് പൂർത്തിയാക്കിക്കോട്ടെ. എടി ഓല് പഠിപ്പിക്കാന്ന് പറഞ്ഞിക്കണേ. ഞാൻ അങ്ങനത്തേനല്ലേ നോക്കിയിട്ടൊക്കെ കല്യാണം കേൾപ്പിക്കുള്ളൂ. ഓല് എല്ലാ കാര്യങ്ങളും ഓല് നോക്കിക്കോളാന്ന് പറഞ്ഞിക്കണ്. ഒരു കാര്യവും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ കുട്ടി കുറച്ച് രസം ഉണ്ടായാ മതിന്ന് മാത്രം ഓൽക്ക് നിർബന്ധമുള്ളൂ.
ഓനു രണ്ടാം കെട്ടാണോ?
ആ ഓ രണ്ടാം കെട്ടാണ്. ഫസ്റ്റത്തെ പെണ്ണുങ്ങൾ എന്തോ ഒഴിവാക്കി പോയതാത്ര. ഓ ഒരു ജയ സ്വഭാവം എന്നൊക്കെയാണ് ഇപ്പൊ ബ്രോക്കർ എന്നോട് പറഞ്ഞത് ട്ടാ. പഠിച്ചോനിക്കറിയാം എന്താ സംഭവം എന്നൊക്കെ. ബ്രോക്കർ എന്തായാലും ഇപ്പൊ എന്നെ പറ്റിക്കൂല, കാരണം കൊറേ മുന്നുള്ള പരിചയമാണല്ലോ. കല്യാണാലോചന തന്നെ കൊണ്ടുള്ളൂന്നും പറഞ്ഞീന്ന്. ഇവൾക്ക് ഞാൻ എന്ത് പറഞ്ഞാലും ഓൾക്കത് മനസ്സിലാവൂല.
ആ ഇക്ക് വാണ്ട.
ആ വേണ്ട, എനിക്ക് എന്തേലും പറ്റി കഴിഞ്ഞാലേ ഓൾക്ക് ആരാ ഉള്ളത്? അതും കൂടി ഒന്ന് മനസ്സിലാക്കണ്ടേ? ഈ പൊട്ടിപ്പൊളിയാരായിട്ടുള്ള ഈ പെരയിലാണ് ഇപ്പൊ നിക്കാനുള്ളത്. ഇജ്ജ് എങ്ങനെയും പറഞ്ഞൊന്ന് മനസ്സിലായി കൊടുക്ക്. എന്നാലെങ്കിലും അതിന്റെ തലേക്ക് ഒന്നിട്ട് കേറട്ടെ. ഇപ്പൊ ഓൻ മരിച്ചിട്ട് 1.5 കൊല്ലായില്ലേ, എന്നിട്ട് ഓളിങ്ങനെ ഇരിക്ക. ഒരു കുട്ടിയോളില്ലല്ലോ. കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയുണ്ട്, അവനാ നയിച്ചിട്ടെങ്കിലും തിന്നാ കുട്ടികൾക്കും തിന്നാൻ കൊടുക്കാന്നൊക്കെ. ഇതൊരു കുട്ടിയും കൂടി ഇല്ല. എന്റെ കുട്ടിയുടെ ഭാവി നിക്ക് നോക്കണ്ടേ? ഓൻ മരിച്ചിക്കണ് വിചാരിച്ചിട്ട് ഓളങ്ങനെ ഇരുത്താൻ പറ്റൂലല്ലോ. സങ്കടമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, നിക്കും ഉണ്ട് ഈ സങ്കടവും കാര്യങ്ങളൊക്കെ ഓൻ പോയേല്. അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഇവളാണ് മരിച്ചിരിക്കുന്നത് വെച്ചാൽ ഓല ഓല മകനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കൂലേ? അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇതും. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോക്ക്. ചോറ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വായോ, ഞാൻ വിളമ്പി തരാം. കുളിക്കൂല്ല ഒന്നുമില്ല, ഇങ്ങനെ നടന്നോളൂ. ഞാൻ വരാ.
അല്ല, എന്നിട്ടിപ്പ എന്താ പന്റെ തീരുമാനം? എന്ത് തീരുമാനം? എനിക്ക് കല്യാണമൊന്നും വേണ്ട. ഒന്നെന്നെ മറക്കാൻ ശ്രമിക്കുമ്പോളാ ഞാൻ അടുത്തേക്ക് കൂടുന്ന് ചാടിക്കണ ഉമ്മ. ഇന്നൊക്കെ ഒന്നും കാട്ടിട്ട് ഒഴിവാക്കിയൊന്നല്ലല്ലോ, മരിച്ചതല്ലേടി. എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ ഇക്കാനെ മറക്കാൻ പറ്റും? അനക്കറിയില്ല ഞാൻ ഇക്ക എങ്ങനെ കഴിഞ്ഞതാന്നുള്ളത്. അതന്നെ പറഞ്ഞത്, പറച്ചോനെ ഒരിക്കലേ നല്ലപോലെ സന്തോഷിച്ച് ജീവിക്കാൻ സമ്മതിക്കൂല. അതിന്റെ ഇടയിൽ ഇമ്മ ഈ ഒരു കല്യാണാലോചനയായിട്ട് ഇങ്ങോട്ട് വരുമ്പോളോ ഉമ്മാക്കൊന്ന് മനസ്സിലാക്കി കൂടെ? എടി, അന്റെ അമ്മ പറയണേലും കാര്യല്ലേ? അന്റെ ഉമ്മാക്ക് എന്തേലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അനക്കാരാ ഉണ്ടാവുക? ഇജ്ജ് അത് ചിന്തിച്ചിക്കണാ? ഇപ്പൊ ഈ കാണണമൊന്നും ആവൂല മോളെ, കുറച്ചും കൂടി ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാവർക്കും സങ്കടം ഉണ്ട്, ആർക്കാ സങ്കടം ഇല്ലാത്ത? ഇങ്ങനൊക്കെ ആയി തീരുന്നുള്ളത് നമ്മളാരും വിചാരിച്ചിട്ടില്ലല്ലോ. ഇമ്മ പറഞ്ഞ പോലെ ഈ പണക്കാണ് എന്തേലും പറ്റിയിരിക്കണ വെച്ചാല് ഓല് ഓനെ കൊണ്ട് പെണ്ണെട്ടിപ്പിക്കൂലേ? അതേപോലെ തന്നെ ഇതും. അണക്കൊരു ജീവിതം വേണ്ട വെച്ചിട്ട് അന്റെ ഉമ്മ പറയണത്. ഇജ്ജൊന്ന് കേക്ക് പറയണത്. എടി, എനിക്ക് പഠിക്കണെടി. എന്തായാലും ഇപ്പൊ ആ കോഴ്സിൽ ഞാൻ ചേർന്നതല്ലേ, പഠിക്കാതിരിക്കുക എങ്ങനെ? ഉമ്മ അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ എന്നെ അതിൽ കൊണ്ടുപോയി ചേർത്തിക്കണ്. അപ്പൊ അതൊന്നുക്കും അല്ലാത്ത അവസ്ഥയിലാവൂലേ? ഉമ്മ ഈ പെര നേരാക്കാൻ വേണ്ടിട്ട് എടുത്തുവെച്ച പൈസ അവിടെ കൊണ്ടുപോയി അടച്ചത്. അതൊക്കെ ഞാൻ ആലോചിക്കണ്ടേ? നാളെ ഇനി എന്തായാലും ഓല് വരുമ്പോ എന്റെ അമ്മ ചോദിക്കോ പഠിപ്പിക്കോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ അറിയാലോ, എന്തായാലും ഈ അതിന് സമ്മതിക്കണം. നിങ്ങൾ അങ്ങനൊക്കെ പറയുമ്പോ ഞാൻ എന്താ പറയാ? എന്തായാലും നാളെ ഓല് വരട്ടെ, എന്നെ പറ്റിയാലല്ലേ ഉള്ളൂ ഓൻ കെട്ടുക. എനിക്കറിയില്ല, നിന്റെ ഉമ്മാന്റെ സന്തോഷത്തിന് ഞാൻ വഴങ്ങണ്ടേരുന്നൊക്കെ തോന്നുന്നത്. എന്നാ മോളെ ഞാൻ പോട്ടെട്ടാ. ഇനി അടുത്ത കോള് വരുമ്പോത്തിനെ അവിടെ ചെന്നിട്ടില്ലാന്നുണ്ടെങ്കിൽ എന്നെ ആട്ടിയടിക്കുമ്മ. ഇജ്ജ് പോവാണ്, ഇപ്പൊ തന്നെ പോണ്ടടി, കുറച്ചേരം കൂടി കഴിഞ്ഞിട്ട് പോവാ. ആടി, കുറച്ചേരം കൂടി ഇരിക്കണ്. നല്ല കഥ ആയി. എന്നാല് ഞാൻ പോട്ടെ. എന്നാ ചെല്ല്, നാളെ ക്ലാസ്സിന് എന്തായാലും പോണം, നോട്ടൊക്കെ എഴുതാണ്ടാവും ഈ കാരം. ശരിയടി, ഞാനിപ്പോ എന്തായാലും ഇതിൽ കൂടെ കേറട്ടെട്ടാ.
വിളിക്കട്ടാ.
ആ, വിളിക്ക വിളിക്ക. പെട്ടെന്ന് ഇങ്ങനെ ഒരു കല്യാണം എങ്ങനെ എല്ലാവർക്കും ഇത് പറയാൻ തോന്നുന്നത്? എന്റെ ഉമ്മാനെ പറഞ്ഞിട്ടും കാര്യമില്ല, അതിന് ബേജാറായിട്ടേക്കാരം.
ഫറാന പോയടി? ആ, ഓള് പോയിമ്മ. ആ, എന്താ എന്നിട്ട് ഉമ്മാന്റെ കുട്ടിയുടെ തീരുമാനം? ഞാൻ എന്താ ഇങ്ങളോട് പറയാ, എനിക്കിപ്പൊ കല്യാണം വേണ്ടമ്മ. ഉമ്മാന്റെ കുട്ടിയുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉമ്മ പറയണത്. ഇനിയിപ്പോ ഓല് നാളെ വരുന്നുണ്ട് അത്ര. ഇപ്പൊ വിളിച്ചീനാ ബ്രോക്കർ, നാളെ രാവിലെ വരും എന്ന് പറഞ്ഞിട്ട്. ഇജിപ്പോ എന്തായാലും നാളെയും കൂടി കോളേജിക്ക് പോവണ്ട. ഇന്ന് എന്തായാലും ദുൽമിനല്ലേ പോവാതിരുന്നിക്കണത്, അപ്പൊ നാളെ പോവണ്ട. ഇജൊന്ന് നിന്ന് കൊടുക്കേ. നല്ല കല്യാണം ആണെങ്കിൽ മാത്രമേ ഉമ്മ ഇത് നടത്തുള്ളൂ, അല്ലാതെ ഒന്നും ഉമ്മ ഇതിക്ക് വലിച്ചിടൂല എന്നെ. ഇജ്ജ് ഇനി ഓരോന്നും ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ വായോ, ഒന്ന് തലയിൽ വെള്ളം പാർന്നിട്ട് ഒന്ന് പോയി എന്തേലും തിന്നൂട്ടാ. ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് കൂട്ടാതെ. ഉം. ഏടി? ആ, ഇജ എന്തടി? എടി, എന്റെ അടുത്തൊരു 100 ഉറുപ്പ്യ ഉണ്ടാവും കൊടുക്കാന്. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുന്നേരാ. നാളെ 10 പൈസ ഇല്ലാതെ ഇരിക്കണത്. 100 ഉറുപ്പ്യ പോയിട്ട് ഒരു ഉറുപ്പ്യ പോലും എന്റെ അടുത്തില്ല. അനക്കറിയില്ല എന്റെ അവസ്ഥ. ഇപ്പഴാണെന്നുണ്ടെങ്കിൽ പണിയില്ലേ, ഈ മഴ ഒക്കെ പെയ്തിട്ടേ. എന്തിനാ 100 ഉറുപ്പ്യ? അത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനേന്നടി. പിന്നെ മീനും വാണ്ടീന്നേ, പെണ്ണൊക്കെ വന്നിക്കണ്. അപ്പൊ എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊടുക്കണ്ടേ വെച്ചിട്ടാണ്. അതെ, ഇല്ലടി. ഇനിയിപ്പൊ എന്താപ്പ കാട്ടുക? ആ എടി, പെണ്ണ എവിടെ എന്നിട്ട്? പെണ്ണ് അതപ്പാണ്ട് ഔത്തുക്ക് പോയിക്കണ്. ഇപ്പളാ രണ്ടു പറ്റി തിന്നണതേ. ഒന്നും തിന്നണില്ല കുടിച്ചണില്ല. ഈ ഒരു ആലോചന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്താപ്പ കാട്ട? ഓ ഒഴിവാക്കിയതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. ഇതിപ്പോ അങ്ങനല്ലല്ലോ, മരിച്ചതല്ലേ. നല്ല പോലെ നിക്കണേന്റെ ഇടയിൽ എന്റെ കുട്ടിക്ക് ഉണ്ടായതാണല്ലോ ഇപ്പൊ അത്. പിന്നെ നാളെ ഓളൊരു കൂട്ടര് കാണാൻ വരുന്നുണ്ട്. ചെക്കനില്ല, ചെക്കൻ ഗൾഫിലാണ്. പിന്നെ ചെക്കന്റെ ഉമ്മയും ബ്രോക്കറും ആണ് ഇപ്പൊ കാണാൻ വരുന്നത്. ഓളെ ഫോട്ടോ അയച്ചു കൊടുത്താ മതി എന്നാ പറഞ്ഞത്. അപ്പൊ എന്നാ കല്യാണം ആകുമ്പോത്തിനും ഓൻ ഇങ്ങോട്ട് വരും ചെയ്യോ. നല്ല ആൾക്കാരാന്നാണ് ഇപ്പൊ ഓള് പറഞ്ഞത്. എന്തൊക്കെയാണ് ആവജ് നാളെ എന്നും ആ സമയത്തൊക്കെ ഒന്നും ഇങ്ങോട്ട് വരുവോ? ഞാൻ എന്നെ വിളിക്കണം വിചാരിച്ച് നിക്കേനി. ആടി, ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരാം. എപ്പഴാ എന്നിട്ട് ഓല് വരുന്നത്? അപ്പോത്തിനോട് വരാലോ എനിക്ക്. രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോത്തിന് വരുന്നാ പറഞ്ഞത്. ആ, എന്തായാലും ഞാൻ അപ്പോത്തിന് ഇങ്ങോട്ട് വരാം. ഇനി ബേജാറാവണ്ട എന്തായാലും. ഇല്ലടി, ഇങ്ങോട്ട് ഇപ്പൊ ഇനി പൈസക്ക് ഇപ്പൊ എന്താ കാട്ട? എന്റെ അടുത്താണെങ്കി ഇല്ലേനു, കറി വെക്കാനൊന്നുമില്ല. എന്നാ ലേശം പച്ചക്കറി ഇവിടുന്ന് കൊണ്ടുപോയിക്കോ.
വാണ്ടടി, സാധനങ്ങൾ മാത്രല്ലേ, മീനും വേണോ. എന്തെങ്കിലും ഒരു കൂട്ടാനില്ലാതെ ഇപ്പൊ എന്താ കാട്ടാ? ഐറ്റങ്ങളാണെന്നുണ്ടെങ്കി എന്തെങ്കിലും അല്ലേ നമ്മളെ പെരന്റെ ഉള്ളിലേക്ക് ഒന്ന് വരുള്ളൂ. അപ്പൊ ഒന്നും ഇല്ലാതെ എങ്ങനെ കൊടുക്കുക? അവിടെ ഒന്നും കിട്ടായില്ല, എന്നാലേ അമ്മക്കൊരു സന്തോഷല്ലേ കൊടുക്കണ വെച്ചിട്ടാ. എന്തായാലും ഞാനവിടെ ചെല്ലട്ടെട്ടാ. എന്താ എനിക്ക് അവിടെ പണി? ഞാനിടി ഒരു രണ്ടെണ്ണം തിരുമ്പാണ്ടായിരുന്നു, അപ്പൊ അത് കൊടുന്നിടാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോ ഞാൻ തിരുമ്പിടട്ടെ, നാളെ ഇനിയിപ്പോ ഓല് വരുന്ന നേരത്തേക്ക് ഇനിയിപ്പോ ഞാനത് തിരുമ്പാൻ നിന്നിട്ടുണ്ടെങ്കിലേ അത് ശരിയാവൂല. ആ നല്ല മഴയും വരുന്നുണ്ട്, അത് തിരുമ്പിങ്ങാണ്ടാ ഏറയത്ത് കണ്ടിടട്ടെ വെച്ചിട്ടാ. ആ മായ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മായ തന്നെയാണ് മഴ. എന്നാ ഞാനവിടെ ചെല്ലട്ടെ, ഞാൻ നാളെ രാവിലെ അങ്ങട് വരാം. ആ ഓ ഇപ്പൊ വന്ന് നന്നായുള്ളൂ. ഓളെ ഞാൻ വിളിക്കണച്ചിട്ട് നിക്കേ, ആരും ഇല്ലാന്നുണ്ടെങ്കി മോശമല്ല. ഇപ്പൊ താത്താനെ ഒന്ന് വിളിക്കണം, ഓളോട് ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയാം.